എന്തിനോടെ കളിക്കുന്നോയെ?
വ്യാഴാഴ്ച വൈകുന്നേരമാണ് സംഭവം. മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് കളറോഡ് സ്വദേശിനി റുഖിയയെ തലശ്ശേരിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആംബുലൻസ് തലശ്ശേരി നായനാർ റോഡിന് സമീപം എത്തിയ മുതൽ ഏറെ നേരം മുന്നിലുണ്ടായിരുന്ന കാർ വഴികൊടുക്കാതെ പോവുകയായിരുന്നു. കാറിന് വഴികൊടുക്കാൻ ഏറെ സൗകര്യമുണ്ടായ സമയത്ത് പോലും ആംബുലൻസിന്റെ വഴിമുടക്കിക്കൊണ്ട് കാർ ഓടിച്ചു പോവുകയായിരുന്നു. തുടർന്ന് തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ റുഖിയയെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആശുപത്രിയിലെത്താൻ വൈകാനിടയാക്കിയ കാറുകാരനെതിരെ ambulance driver Sarath enforcement R T ഒയ്ക്കും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് നമ്മൾ മട്ടന്നൂർ മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു അറ്റാക്കായ ഒരു പേഷ്യൻറ്റിനെയും കൊണ്ട് തലശ്ശേരി ഇന്ദിരാഗാന്ധിയിലേക്ക് പുറപ്പെട്ടായിരുന്നു വണ്ടി. കണ്ടീഷൻ വളരെ മോശമായിരുന്നു. ഓക്സിജനും കൊടുത്ത് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റാഫിനെയും വിട്ടു സി പി ആർ കൊടുക്കേണ്ടതുകൊണ്ട് സ്റ്റാഫിനെയും വിട്ട് തന്ന് അങ്ങനെ തലശ്ശേരിക്ക് കൊണ്ടുപോയായിരുന്നു. ആ ഈ ഉമ്മാൻ്റെ മകനും സ്റ്റാഫും വന്ന് വണ്ടിയിലുണ്ടായിരുന്നത്. തലശ്ശേരി എത്തുന്നതിന് മുമ്പ് നായനാർ റോഡ് വെച്ചാണ് ഒരു കാറുകാർ മൂന്ന് പ്രാവശ്യം കയറാൻ കാറുകാരൻ ഒതുക്കാൻ സ്ഥലമുണ്ടായിട്ടും നമ്മൾ സൈഡ് തന്നിട്ടില്ല. നാല് പ്രാവശ്യം ഇങ്ങനെ തന്നെ കളിപ്പിച്ച് കളഞ്ഞു. ആ ഹോസ്പിറ്റലിലെത്തി കാഷ്വാലിറ്റി കയറ്റി അഞ്ച് മിനിറ്റ് കൊണ്ട് ഉമ്മ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് നമുക്ക് പറഞ്ഞത്. വളരെ വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. ആ കാറുകാരനെ ഒതുക്കാൻ ഇഷ്ടംപോലെ സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ടും അയാൾ വണ്ടി ഒതുക്കി തന്നില്ല. എന്നാ കാരണം എന്നറിയില്ല, എവിടെയുള്ള ആളാണെന്ന് അറിയില്ല. വണ്ടി നമ്പറും ഡീറ്റെയിൽസെല്ലാം വെച്ചിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മട്ടന്നൂർ ആർ ടി ഓഫീസിലും തലശ്ശേരി കതിരൂർ സ്റ്റേഷനിലും പരാതി കൊടുക്കുന്നുണ്ട്. ആ നിയമ നടപടിയിലേക്ക് തന്നെ പോകുന്നുണ്ട്. ഇത്തരം കാഴ്ചകൾ ഇപ്പം പൊതുവേ ഉണ്ട്.
ഉണ്ടാവില്ല റോഡ് മേലെ.
എത്ര കണ്ടാലും ഇപ്പോൾ ആൾക്കാർ പഠിക്കുന്നില്ല. എല്ലാവരും അടക്കി പറയുന്നില്ല, കുറച്ച് ആൾക്കാർ ഈ വണ്ടി വരുമ്പോൾ നമ്മുടെ പുറകെ തന്നെ നമ്മൾ ആംബുലൻസിൽ എമർജൻസി കേസ് പോകുമ്പോൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബ്ലോക്ക് മാറിയിട്ട് നമ്മുടെ പുറകെ തന്നെ വണ്ടി കൊണ്ടുവരിക. എന്നുവെച്ചാൽ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ട് ഉണ്ടെന്ന് വെച്ചോ, ആ ബ്ലോക്കിൽ അവർക്ക് നമ്മളെക്കാളും മുന്നിൽ എത്തണം എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ സഞ്ചരിക്കുന്നത്. ഇന്നലെ സംഭവിച്ചത് അത് തന്നെയാണ്. നമ്മളെക്കാളും മുമ്പിൽ വണ്ടി പോകണമെന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെ സംഭവിച്ചത്. അയാൾ മനഃപൂർവ്വം ചെയ്തതാണോ എനിക്ക് കണ്ട് എൻ്റെ സംശയത്തിൽ മനഃപൂർവ്വം ചെയ്തതാണ് എനിക്ക് തോന്നുന്നത്. അതേ സഹകരണത്തെ തന്നെ എമർജൻസി കുറച്ച് വണ്ടി കുറച്ച് സ്പീഡിൽ തന്നെ പോയത് ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നുവെച്ചാൽ സിസ്റ്ററും ബേക്കെന്ന് പറഞ്ഞു കുറച്ച് സ്പീഡിൽ പോ സി പി ആർ കണ്ടീഷൻ വളരെ പ്രായമുള്ള ആളാണ്, പക്ഷെ എന്നാലും ഒരു ജീവനല്ലേ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിൽ അത് വിചാരിച്ചിട്ട് മാത്രമാണ് അവർ ഹോസ്പിറ്റലിൽ തന്നെ ഹോസ്പിറ്റലിൽ സ്റ്റാഫിനെയും വിട്ടതാണ്. സി പി ആർ കൊടുത്തുകൊണ്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത്.
News bureau, Iritty.